ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ്, നല്ല ഫ്ലവേഴ്സ് മോഡലും അതല്ലാണ്ട് ടൈപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. Abaya ടൈപ്പ് ഗൗണും അതല്ലാണ്ട് കട്ടിങ് വരുന്ന ഗൗണും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് കട്ടിങ് വരുന്ന ടൈപ്പാണ്. ഇത് ഓരോ നമ്മൾ നിവർത്തി കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല ഫീഡിങ് ടൈപ്പിന് പറ്റിയ ടൈപ്പാണ്. അതുപോലെ തന്നെ ഫുൾ സ്ലീവാണ് വരുന്നത് കേട്ടോ. XXL ആണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ ചെസ്റ്റ് അളവ് 21 ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 21 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ മാത്രമേ ചെറിയ ചേഞ്ചസുകൾ വരുള്ളൂ. ചെസ്റ്റിൻ്റെ വിഡ്ത്തിൽ ഏകദേശം സെയിം ആണ് എല്ലാ അളവും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 21 ഇഞ്ച് ഫുൾ സ്ലീവാണ് വരുന്നത് കേട്ടോ. രണ്ട് ഭാഗമായിട്ട് കട്ടിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെറി ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് അതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അളവിന് പറ്റുന്ന ആൾക്കാർക്ക് ഇത് സൂട്ടബിൾ ആകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്രൈസ് നമ്മളിതിൽ കൊടുക്കുന്നില്ല. പ്രൈസ് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, ഇതിൽ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 കസ്റ്റമേഴ്സിനോട് പറയുകയും ചെയ്തു. അപ്പോൾ അവർ വിചാരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പം റേറ്റ് നിങ്ങൾ തമ്പലയിൽ കണ്ടിരിക്കുന്ന അതേ സെയിം റേറ്റ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 369 രൂപയാണ്. ഞാൻ പ്രൈസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പ്രൈസ് കേട്ടോളണമെന്നില്ല. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. കാരണം പ്രൈസ് വരുന്നത് 369ആണ്. കാരണം സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് അത് കേൾക്കില്ല. നിങ്ങൾ ഐറ്റംസുകൾ കാണാൻ വേണ്ടി സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഞാൻ പറയുന്ന വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം പ്രൈസ് വരുന്നത് അതുകൊണ്ടാണ് നമ്മൾ സ്ക്രീനിൽ പ്രൈസ് കൊടുക്കുന്നത് തന്നെ ആ ഒരു കാരണം കൊണ്ടായിരുന്നു. കാരണം ഒരുപാട് പേര് പേഴ്സണലായിട്ട് പ്രൈസ് എത്രയാണ് പ്രൈസ് എത്രയെന്ന് മാത്രം ചോദിക്കാൻ വരുന്നവരുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 369ആണ്. ഒന്നെടുക്കുമ്പോൾ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും അതിൻ്റെ കൂടെ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ free shipping ആണ് കേട്ടോ. അതിപ്പോൾ ഇനി നിങ്ങൾ ഗൗൺ തന്നെ രണ്ടെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഷാൾ നൈറ്റി എടുക്കാം, സിംഗിൾ നൈറ്റി എടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് പാർട്ടി വെയർ ആ ടൈപ്പ് എടുക്കാം. അങ്ങനെ കോട്ട് ഡ്രസ്സ് ഉണ്ട്, അത് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ എടുക്കാം. അങ്ങനെ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് അതിൻ്റെ കൂടെ രണ്ട് പീസായിട്ട് എടുത്താൽ മതി. free shipping കിട്ടും കേട്ടോ. ഒരു ഐറ്റംസ് തന്നെ രണ്ടെണ്ണം എടുക്കണം എന്നൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു മോഡലും ചെസ്റ്റ് അളവ് 21 ഇഞ്ച് തന്നെയാണ്. അതായത് 42 ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് അളവ് വരുന്നത്. പക്ഷേ കൈയിൻ്റെ സ്ലീവ് വന്നിട്ട് ഇത് ഏകദേശം 18 ഇഞ്ചാണ് കൈയിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് ഉണ്ടാവില്ല, എന്നാൽ ഏകദേശം മുക്കാൽ ഭാഗം സ്ലീവായിട്ട് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പം രണ്ട് കട്ടിങ് തന്നെയാണ് ഇതിലും വരുന്നത്. അപ്പം ഫീഡിങ് ടൈപ്പ് തന്നെയാണ് ഇന്ന് കാണിച്ചതെല്ലാം. ഫീഡിങ് ടൈപ്പ് പറ്റുന്ന ഒരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതിൽ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നെവി ബ്ലൂ ആണ്, ഇപ്പോൾ ഈ കാണിക്കുന്ന നെവി ബ്ലൂ കളർ കേട്ടോ.
അപ്പം ഇതിൻ്റെ ചെസ്റ്റ് അളവ് സെയിം തന്നെയാണ്, 21 ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് അളവ് വരുന്നത്. പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായതുകൊണ്ട് ഒന്നുകൂടി ക്ലിയർ ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൈയിൻ്റെ സ്ലീവ് വരുന്നത് 16-17 ഇഞ്ചാണ് കൈയിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പം ഇതിന് കോളർ ടൈപ്പ് അല്ല കേട്ടോ. പലരും കോളർ ഇല്ലാത്ത ചോദിക്കുന്നുണ്ട്, ഇത് കോളർ ഇല്ലാത്ത ടൈപ്പാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതിൻ്റെ കളറ് വരുന്നത് ഒരു ഡാർക്ക് പർപ്പിൾ കളറിലാണ് വരുന്നത് കേട്ടോ. ഒരു വയലറ്റ് കളറിലാണ് പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് കളറിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഏത് കളറാണോ ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് ഷാൾ നൈറ്റ് ചോദിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഗ്രൂപ്പിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ നിങ്ങൾക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കാരണം നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷാൾ നൈറ്റൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്നതിൻ്റെ പുറമേ നമ്മൾ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് ഫോട്ടോസും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇനി ഇതിലത്തെ മോഡൽസുകൾ ഏതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യും, അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കേണ്ട, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം വിളിച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, നമുക്ക് സിറ്റുവേഷൻസ് അതിനനുസരിച്ചാവില്ല. അതുകൊണ്ടാണ് ഇനി എന്തെങ്കിലും അനുകൂലമായ സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ കോൾ എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പം പിന്നെ വരുന്നത് ഈ ഒരു മോഡലിലാണ്. ഈ ഒരു മോഡൽ നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണ്. നമ്മളിതിൻ്റെ മുന്നേ ഇത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഒരുപാട് പേര് സ്റ്റോക്ക് ഉണ്ടോയെന്ന് ചോദിച്ചൊരു മോഡലായിരുന്നു. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 18 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് കാണിക്കുന്നത് Abaya ടൈപ്പ് ഗൗണാണ്. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള നമ്മളുടെ എന്താ പറയുക ഒരു സിമ്പിളായിട്ട് വരുന്നൊരു മോഡലാണ് കേട്ടോ. ഫുൾ ഓപ്പൺ ടൈപ്പാണ്, ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും, ബട്ടൺസ് വരുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ കൈയിൻ്റെ ഈ ഭാഗം ഇങ്ങനെയാണ്, അലാസ്റ്റിക് ടൈപ്പ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54-56 ഇഞ്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം അത്യാവശ്യം നല്ല അത് ചെസ്റ്റ് വീതി വരുന്നത് 21 ഇഞ്ച് തന്നെയാണ് വരുന്നത്. അത് 42 ഇഞ്ചാണ് വരുന്നത്. ആ ഒരു ടൈപ്പിന് പറ്റുന്ന ആൾക്കാർക്ക് ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. അപ്പം ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഇത്രയ്ക്കേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത കളക്ഷൻസിൽ ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് വരും. അപ്പോൾ നിങ്ങൾ നമ്മളുടെ ഓരോ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുക. അപ്പോൾ ഓക്കെ, thank you.